ഒരു ഗ്രാമപ്രദേശത്ത് ആരംഭിച്ച ഒരു സന്നദ്ധ സംഘടനയാണ്. കഴിഞ്ഞ 10 വർഷമായി ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളുടെ ഇടയിൽ, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ആദ്യമായി സന്നദ്ധ സംഘടനകളുടെ ഒരു ഇടപെടൽ ട്രാൻസ്ജെൻഡേഴ്സിനിടയിൽ വരുന്നത് ഡെയിൽവിന്റെ ഭാഗത്തു നിന്നാണ്. 10 വർഷങ്ങളായി ട്രാൻസ്ജെൻഡേഴ്സിനിടയിൽ ഡെയിൽവിന്റെ ആക്ടിവിറ്റീസ് നടന്നു വരുന്നു. അപ്പോൾ അതിന്റെ 10-ാമത് വാർഷികാഘോഷവും അതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ള ഒരു ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളുടെ ഒരു ഫെസ്റ്റും ഈ വരുന്ന ജനുവരി 3-ാം തീയതി ഹസൻ മരക്കാർ ഹാളിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പ്രധാനമായിട്ടും ട്രാൻസ്ജെൻഡേഴ്സിലുള്ള ആൾക്കാർക്കുള്ള വിവിധ മത്സരങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ പല കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ളൊരു വേദിയും അതിലുപരി നമ്മുടെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളന ഉദ്ഘാടനവും അന്ന് നടക്കുകയാണ്. അന്ന് പ്രധാനമായിട്ട് രണ്ട് പ്രധാന പദ്ധതികളുടെ തുടക്കം കൂടി അന്ന് കുറിക്കുകയാണ്. ഒന്ന്, നമുക്കറിയാം ട്രാൻസ്ജെൻഡേഴ്സിനിടയിലുള്ള ആത്മഹത്യകളും അതുപോലെ തന്നെ അവരനുഭവിക്കുന്ന പല രീതിയിലുള്ള സ്ട്രെസ്സുകളും ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഒരുപാട് കുടുംബാംഗങ്ങളെ നമുക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ അവർക്ക് അങ്ങനത്തെ ക്രൈസിസുകൾ ഹാൻഡിൽ ചെയ്യാനായിട്ടുള്ള ഒരു മാനസികാരോഗ്യ പദ്ധതിയുടെ തുടക്കം അന്ന് കുറിക്കുകയാണ്. അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവർക്കൊന്ന് സംസാരിക്കാനായിട്ടുള്ളൊരു കൗൺസിലിംഗ് സപ്പോർട്ടും അതോടൊപ്പം തന്നെ കെമിക്കൽ സപ്പോർട്ട് ആവശ്യമുണ്ടെങ്കിൽ അതിന് സൈക്കാട്രിസ്റ്റിന്റെയും സപ്പോർട്ട് കൂടി എൻഷുർ ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയുടെ തുടക്കം കുറിക്കുകയാണ്. അതുപോലെ 60 വയസ്സ് കഴിഞ്ഞ ട്രാൻസ്ജെൻഡേഴ്സിനിടയിൽ വളരെ മോശമായ സാമ്പത്തിക അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അപ്പോൾ അവർക്കായിട്ട് ഒരു ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള സുഹൃത്തുക്കൾക്കായിട്ട് ഒരു ചെറിയ പെൻഷൻ സ്കീമും ഡെയിൽവിന്റെ പേരിൽ ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് പദ്ധതികളുടെ തുടക്കവും അന്ന് കുറിക്കും. ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ആന്റണി രാജു സാറ് ഇനോഗ്രേറ്റ് ചെയ്യുന്ന ഫംഗ്ഷനിൽ നമ്മുടെ ഈ മാനസികാരോഗ്യ പദ്ധതി എം വിൻസെന്റ് MLA, ബഹുമാനപ്പെട്ട കോവളം കോൺസ്റ്റിറ്റ്യുവൻസിയുടെ MLA ഉദ്ഘാടനം ചെയ്യും. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വിളപ്പിൽ രാധാകൃഷ്ണൻ സാറ് നമ്മുടെ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും നിർവഹിക്കും. തുടർന്ന് കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ഡയറക്ടർ ശ്രീലത മാഡം, അതുപോലെ തന്നെ പ്ലേബാക്ക് സിംഗർ രവിശങ്കർ സാറ്, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആയിട്ടുള്ള ഗായത്രി ബാബു മാഡം, ഷൈനി മോൾ മാഡം സാമൂഹ്യനീതി വകുപ്പിൽ നിന്നും, കാർബിന്റെ ഡയറക്ടർ ഹരികുമാർ സാറ്, കസാക്സിന്റെ തന്നെ ഡെപ്യൂട്ടി ഡയറക്ടർ ബാലമഞ്ജു, അതുപോലെ തന്നെ TG cell സാമൂഹ്യനീതി വകുപ്പിന്റെ ട്രാൻസ്ജെൻഡർ സെല്ലിന്റെ പ്രോജക്ട് ഓഫീസറായിട്ടുള്ള ശ്യാമ, ഒയാസിസ് കൾച്ചറൽ സൊസൈറ്റി, നമ്മുടെ ട്രാൻസ്ജെൻഡേഴ്സിനിടയിലുള്ള തന്നെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷനാണ് ഒയാസിസ്, അതിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീമയി, അതുപോലെ തന്നെ ലിബർട്ടി ഫൗണ്ടേഷന്റെ ശ്രീകുട്ടി, സന്ധ്യ രാജേഷ്, അസ്മ, അതുപോലെ തന്നെ കുഞ്ഞാറ്റ, അങ്ങനെ ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളും അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം ഒരു 300-ൽ കുറയാതെ ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളുടെ ഒരു പാർട്ടിസിപ്പേഷനും നമ്മൾ അന്നത്തെ പ്രോഗ്രാമിൽ പ്രതീക്ഷിക്കുകയാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും സഹകരണം അന്നത്തെ ദിവസം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ് പ്രോഗ്രാം നീണ്ടു നിൽക്കുക. നമ്മുടെ പൊതുസമ്മേളനം രാവിലെ 11 മണി മുതൽ 12 മണി വരെയാണ്. എല്ലാവരും പങ്കെടുക്കണമെന്ന് അപേക്ഷിക്കുകയാണ് ഈ അവസരത്തിൽ. ഓർഗനൈസേഷന്റെ ഡയറക്ടറാണ്.
രാഹുൽ നമ്മുടെ ട്രാൻസ്ജെൻഡർ സുരക്ഷാ പ്രോജക്റ്റിന്റെ മാനേജറാണ്. അസ്മ നമ്മുടെ ഡെയ്വിന്റെ തന്നെ പ്രോജക്റ്റിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ നവോദയ എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷന്റെ നമ്മുടെ കമ്മ്യൂണിറ്റി ചാമ്പ്യനാണ്. അതുപോലെ തന്നെ ജില്ലാ സോഷ്യൽ ജസ്റ്റിസ് ബോർഡ് മെമ്പറാണ്. നമ്മുടെ ശ്രീകുട്ടി വന്നിട്ട് നമ്മുടെ ഡെയ്വിന്റെ തന്നെ പിയർ എഡ്യൂക്കേറ്ററാണ്. നമ്മുടെ കുഞ്ഞാറ്റ നമ്മുടെ ഡെയ്വിന്റെ ഓർഗനൈസേഷന്റെ പിയർ എഡ്യൂക്കേറ്ററാണ്.
Phone number, phone number.
9809907030, 7030.
അപ്പോൾ
ഞാൻ നേരത്തെ പറഞ്ഞ ഒയാസിസ് നമ്മുടെ സുഹൃത്തുക്കളുടെ, ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കളുടെ കമ്മ്യൂണിറ്റി ബേസ്ഡ് ഓർഗനൈസേഷനാണ്. ആ ഓർഗനൈസേഷന്റെ സെക്രട്ടറിയാണ് ശ്രീപൻ.
എല്ലാവർക്കും അറിയാൻ തോന്നുന്നു, ഓൾറെഡി തന്നെ തിരുവനന്തപുരത്ത് ഒരുപാട് ട്രാൻസ് റിലേറ്റഡ് ആയിട്ടുള്ള, ക്യൂർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പരിപാടികൾക്കിടയിൽ ഒരു പ്രോഗ്രാം കൂടെ തിരുവനന്തപുരത്തെ പൗരവലിക്ക് മുമ്പിൽ ഡെയിൽവ്യൂ PG സുരക്ഷാ പ്രോജക്റ്റ് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും ഒരു പ്രാതിനിധ്യം ഈ ഒരു പരിപാടിയിൽ ഉണ്ടായിരിക്കണമെന്നും കൂടെ അഭ്യർത്ഥിക്കുകയാണ്. Thank you.